ഹലോ ഫ്രണ്ട്സ്, എൻജോയ് മലയാളത്തിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയതായി കിണർ കുഴിക്കുമ്പോൾ അതിന് സ്ഥാനം നിർണ്ണയിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ വിഷയം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണും. തച്ചുശാസ്ത്രം അനുസരിച്ച് ഒരു കിണറിൻ്റെ സ്ഥാനം പറയുന്നത്, തച്ചുശാസ്ത്ര വിദഗ്ധർ നമുക്കൊരു വീട് പണിയുന്ന സമയത്ത് കിണറിനായി കുറ്റി തറച്ചു തരുന്നതും പ്ലോട്ടിൻ്റെ വടക്ക് കിഴക്കേ മൂല മീനൻ രാശി ഈശാനകോണിലാണ്. എന്നാൽ എല്ലായ്പ്പോഴും ഈ സ്ഥാനങ്ങളിൽ നമുക്ക് വെള്ളം ലഭിച്ചു കൊള്ളുന്നില്ല. വെള്ളം കിട്ടാനും കിട്ടാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു പറമ്പിൽ വെള്ളമുള്ള സ്ഥാനം എന്ന് പറയുമ്പോൾ അത് പലപ്പോഴും ഇതിൻ്റെ പരിധിക്ക് പുറത്തായിരിക്കും, വാസ്തുശാസ്ത്ര നിയമത്തിന് പുറത്തായിരിക്കുമെന്നാണ് ഞാൻ പറഞ്ഞു വെച്ചത്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളൊരു കിണറിൻ്റെ സ്ഥാനം കാണുമ്പോൾ അത് വാസ്തുശാസ്ത്ര നിയമം മാത്രം നോക്കിയിട്ടുള്ള സ്ഥാനമല്ല കാണേണ്ടത്. ഒരു പ്ലോട്ടിൽ യഥേഷ്ടം നമുക്ക് വെള്ളം കിട്ടാൻ സാധ്യതയുള്ള സ്ഥലം തിരഞ്ഞെടുക്കണമെന്നാണ്. ഞാനിങ്ങനെയൊക്കെ പറയുമ്പോഴും ഇതിൽ വിശ്വാസമില്ലാത്ത ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവർ പറയും, ഇതിനായിട്ട് എന്ത് സ്ഥാനം നോക്കാനാണ്, പറമ്പിൽ എവിടെയെങ്കിലും കുറ്റി തറച്ചാൽ നമുക്ക് വെള്ളം കിട്ടില്ലേ, കേരളമല്ലേ, യഥേഷ്ടം വെള്ളം കിട്ടുന്നൊരു ഭൂപ്രദേശമാണല്ലോ നമ്മുടെ കേരളം. ആ പ്ലോട്ടിൽ നീരുറവ് ഉണ്ടോ ഇല്ലെന്ന് നമ്മൾ പരിശോധിക്കുക തന്നെ ചെയ്യണം. നമ്മുടെ ഈ ജനിച്ച സ്ഥലത്തല്ലാതെ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾ പോയിട്ട് അവിടെ ഒരു നാലോ അഞ്ചോ സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ട് ഒരു വീടെടുക്കുകയാണെങ്കിൽ വെള്ളച്ചാലുള്ള പറമ്പുകളുമുണ്ട്, വെള്ളച്ചാലില്ലാത്ത പറമ്പുകളുമുണ്ട്. വെള്ളച്ചാലില്ലാത്ത പറമ്പാണ് നമ്മൾ വാങ്ങിയിട്ട് വീട് വെക്കുന്നതെങ്കിൽ നമുക്കവിടെ ഒരു കിണർ കുത്തിയാൽ വെള്ളം കിട്ടാൻ പ്രയാസമായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കണം. ഇന്ന് നമുക്ക് പറമ്പിൽ വെള്ളത്തിൻ്റെ സ്ഥാനം നിർണ്ണയിക്കാൻ ഒരുപാട് മെത്തേഡുകളൊക്കെ ഉണ്ട്. അത്യാധുനിക ഇലക്ട്രോണിക് ഡിവൈസുകൾ വെച്ചിട്ട് വെള്ളമുള്ള സ്ഥാനം നിർണ്ണയിക്കുന്നവരുണ്ട്. അതല്ലാതെ മറ്റ് മാർഗങ്ങൾ മറ്റ് മാർഗങ്ങളെന്ന് പറയുമ്പോൾ തേങ്ങ, കുടവും വെള്ളവും, കുപ്പിവെള്ളം, ഓലക്കീറ്, സ്വർണ്ണ ചെയിൻ, സ്വർണ്ണ മോതിരം, പെൻഡുലം, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഈ വെള്ളത്തിൻ്റെ സ്ഥാനം നിർണ്ണയിച്ച് കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. അതൊക്കെ എങ്ങനെ അവർക്ക് കഴിയുന്നു എന്ന് വെച്ചാൽ ദൈവം ചിലർക്ക് ചില പ്രത്യേക കഴിവുകൾ നൽകിയിട്ടുണ്ട്. ബി പോസിറ്റീവ് രക്തഗ്രൂപ്പുള്ളവർക്ക്, എ ബി രക്തഗ്രൂപ്പുള്ളവർക്ക്, ഒ നെഗറ്റീവ് രക്തഗ്രൂപ്പുള്ളവർക്ക്, എ പോസിറ്റീവ് രക്തഗ്രൂപ്പുള്ളവർക്കൊക്കെ ഈ പെൻഡുലം, സ്വർണ്ണ ചെയിൻ മുതലായവ പിടിച്ച് പറമ്പിൽ നടന്നാൽ ഈ വെള്ളമുള്ള സ്ഥാനം കാണുമ്പോൾ പ്രത്യേക രീതിയിൽ കറങ്ങുന്നതൊക്കെ കാണാൻ പറ്റും. ഈ ബി പോസിറ്റീവ് രക്തഗ്രൂപ്പുള്ളവരുടെ കാര്യം എടുക്കുകയാണെങ്കിൽ എല്ലാ ബി പോസിറ്റീവുകാർക്കും ഇതുപോലെ ചലിച്ചു കൊള്ളണമെന്നില്ല. ബി പോസിറ്റീവ് രക്തഗ്രൂപ്പ് മാത്രമായതുകൊണ്ട് പ്രയോജനമില്ല. ചിലരുടെ ശരീരത്തിൽ ഈ രക്തത്തിൽ ചില ക്രോമസോമുകളുടെ ഏറ്റക്കുറച്ചിൽ അനുസരിച്ചാണ് ഇത് വർക്ക് ചെയ്യുന്നതും വർക്ക് ചെയ്യാത്തതും. ഞാനീ പറഞ്ഞ വിധത്തിൽ പെൻഡുലം ഉപയോഗിച്ചുകൊണ്ട് വെള്ളമുള്ള സ്ഥാനം നിർണ്ണയിച്ചു കൊടുക്കുന്ന ഒരു കേരളത്തിലെ തന്നെ ഒരു പക്ഷേ ആദ്യത്തെ വനിതയായിരിക്കും എന്ന് തന്നെ പറയാം. അവരെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ഈ പെൻഡുലത്തെക്കുറിച്ചൊന്ന് അടുത്തറിയാം, ഇതെന്താണ് സാധനമെന്ന്. മാഗ്നറ്റ്, ചെമ്പ് കമ്പി, wire, P V C pipe എന്നിവ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച ഒരു ചെറിയൊരു മെക്കാനിക്കൽ ഉപകരണമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്ന പെൻഡുലം. പെൻഡുലം ഉപയോഗിച്ചുകൊണ്ട് വെള്ളമുള്ള സ്ഥാനം നിർണ്ണയിക്കുന്നതിനുള്ള ഒരു ഗുണം, ഒരു പറമ്പിൽ പെൻഡുലം പിടിച്ച് നടന്നാൽ രണ്ടിലൊന്ന് പറഞ്ഞു തരും വെള്ളം കിട്ടാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്ന്. ഈ പെൻഡുലം ഉപയോഗിക്കുന്നതുകൊണ്ട് വേറെ ചില ഗുണങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ പെൻഡുലം പിടിച്ച് പറമ്പിൽ നടക്കുമ്പോൾ ഈ വെള്ളമുള്ള സ്ഥാനത്ത് എത്തുന്ന സമയത്ത് നമ്മൾ കിണർ കുത്തുന്ന സ്ഥലത്ത് ഈ മണ്ണിനടിയിൽ പാറയുണ്ടോ ഇല്ലയോ എന്ന് പെൻഡുലം കൃത്യമായിട്ട് നമുക്ക് കാണിച്ചു തരും. പാറയുള്ള സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ പെൻഡുലം ഒരു പ്രത്യേക രീതിയിലാണ് ചലിക്കുക. അതായത് മുന്നോട്ടും പിന്നോട്ടും മാത്രം കറങ്ങുകയല്ല ചെയ്യുന്നത്, മുന്നോട്ടും പിന്നോട്ടും മാത്രം ചലിക്കുകയാണ് ചെയ്യുന്നത്. ഈ പെൻഡുലം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വെള്ളമുള്ള സ്ഥാനം നിർണ്ണയിക്കുമ്പോൾ നമുക്ക് ഈ പാറ കണ്ടുപിടിക്കുക എന്നുള്ളത് മാത്രമല്ല, അതിനെക്കൊണ്ട് വേറെയും ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കിണർ കുഴിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നമുക്ക് കിണർ കുഴിച്ചാൽ കിട്ടുക കുടിവെള്ള യോഗ്യമായ ജലം തന്നെയാണോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഈ രാസവസ്തുക്കൾ ചേർന്ന ജലമാണോ നമുക്ക് കിട്ടുക എന്നൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ പെൻഡുലം വെച്ച് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. കുടിവെള്ള യോഗ്യമല്ലാത്ത ജലമെന്ന് പറയുമ്പോൾ നമ്മൾ ഏതെങ്കിലും പുഴയുടെ കരക്കൊക്കെയാണ് വീടെടുത്ത് താമസിക്കുന്നതെങ്കിൽ അവിടെ കിണർ കുത്തുമ്പോൾ ഒരുപക്ഷെ ഉപ്പ് വെള്ളം കടന്നു വരാൻ സാധ്യതയുണ്ട്. അത് ഈ പെൻഡുലം വെച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്കത് ആൻറ്റി ക്ലോക്ക് വൈസിലാണ് കറങ്ങുക. അത് ഉപ്പ് വെള്ളം മാത്രമല്ല, ഈ അയൺ കണ്ടന്റുള്ള വെള്ളമാണ് നമുക്ക് കിണർ കുത്തിയാൽ ലഭിക്കുമെങ്കിലും അവിടെയും ഈ പെൻഡുലം ആൻറ്റി ക്ലോക്ക് വൈസിൽ തന്നെയാണ് കറങ്ങുക. ആൻറ്റി ക്ലോക്ക് വൈസ് കറങ്ങുന്നതാണ് നിങ്ങൾ. അതിന് ഇനി ബേക്കോട്ട് ബേക്കോട്ട് പോട്. എവിടെ നിന്നാണോ ക്ലോക്ക് വൈസിൽ കറങ്ങാൻ തുടങ്ങുന്നത് നോക്ക്. ഇതും ആൻറ്റി ക്ലോക്ക് വൈസ്
കേറാനായിട്ടില്ല, ഇത് ഉപയോഗിച്ച് തുടങ്ങി
അല്ല, അത് ഓരോ ഭൂമിയുടെ തരം പോലെ ഇരിക്കും.
കുടിക്കാനായിട്ടില്ല.
ഭൂമിയുടെ തരം പോലെ ഇരിക്കും. ഇത് ക്ലോക്ക് വൈസായി കണ്ടാ, ക്ലോക്ക് വൈസ് ആയില്ലേ? ക്ലോക്ക് വൈസിലാണ് കറങ്ങുന്നത്. അതാ അത് നിങ്ങളെ കറക്കം നോക്കിയേ, അതിൻ്റെ റൊട്ടേഷൻ അതിൻ്റെ തിരി ആ ഇതിപ്പോൾ ആൻറ്റി ക്ലോക്ക് വൈസ് നോക്കിക്കോ. ഇത് ആൻറ്റി ക്ലോക്ക് വൈസ് നേരെ തിരിഞ്ഞ് കറങ്ങുന്നത്. ഇനി അത് എവിടെ നിന്നാണോ ക്ലോക്ക് വൈസിൽ കറങ്ങുന്നത് അവിടം വരെ ഈ വേസ്റ്റ് വെള്ളം വരുന്നത് മനസ്സിലാക്കുക. ആൻറ്റി ക്ലോക്ക് വൈസ്, ഇത് ക്ലോക്ക് വൈസ് കണ്ടോ, അവിടെ നിന്നാണ് പിടിക്കുന്നത് നമ്മൾ. കാല് കൊണ്ട് അവിടെ ഒരു ലൈൻ ഇട് കുറച്ച് മുമ്പോട്ട്. ആ അവിടെ തന്നെ. ആ അങ്ങനെ മതി, മതി മതി. അതല്ല, നമ്മൾ ഈ കിണർ കുത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നമ്മുടേതോ അതല്ലെങ്കിൽ അയൽപക്കത്തുള്ളതിൻ്റോ ഈ സെപ്റ്റിക് ടാങ്കിൽ നിന്നുള്ള മറ്റോ വേസ്റ്റ് വെള്ളം നമ്മുടെ ഈ കിണർ കുഴിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് കടന്നു വരുന്നുണ്ടെങ്കിലും നമുക്ക് ഈ പെൻഡുലം വെച്ച് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇത് കുറച്ച് കാലമായിട്ട് നമ്മൾ ചെയ്തു വരുന്നതാണ്. അതിൽ യാതൊരു സംശയം വേണ്ട. ഇത് ഉടായിപ്പാണെന്ന് പറഞ്ഞ് നിങ്ങൾ തള്ളുകയൊന്നും വേണ്ട. ഓക്കെ, ഈ പെൻഡുലം ഉപയോഗിക്കുന്ന സ്ഥാനത്ത് നമ്മൾ തേങ്ങയോ ഓലക്കീറോ കുടവും വെള്ളമോ അങ്ങനെ ഏതെങ്കിലും സാധനങ്ങളാണ് പറമ്പിൽ പിടിച്ച് നടക്കുന്നതെങ്കിൽ ഈ വെള്ളമുള്ള സ്ഥാനത്ത് എത്തിയാൽ ഈ തേങ്ങ എഴുന്നേറ്റ് നിൽക്കുകയോ അല്ലെങ്കിൽ ഓലക്കീറ് പ്രത്യേക രീതിയിൽ മടങ്ങുകയോ നിങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉള്ള വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ മാത്രമേ നമുക്കതിൽ മനസ്സിലാക്കിയെടുക്കാൻ കഴിയൂ. പക്ഷേ പെൻഡുലത്തിൽ അങ്ങനെയല്ല. പെൻഡുലത്തിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെ ക്ലിയറായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ഒരു സ്റ്റാറ്റസ്, നിലവിലുള്ള ഒരു അവസ്ഥ നിർണ്ണയിച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ നമ്മൾ വീട് പണിയുന്നത് പോലെ ഒരു പതിനഞ്ച് സെൻറ്റിലോ ഇരുപത് സെൻറ്റിലോ മുപ്പത് സെൻറ്റിലോ അല്ല ജനം വീട് പണിയുന്നത്. ഒരു മൂന്ന് സെൻറ്റിൽ, നാല് സെൻറ്റിൽ, ആറ് സെൻറ്റിൽ, ഏഴ് സെൻറ്റിൽ, എട്ട് സെൻറ്റിൽ, പത്ത് സെൻറ്റ് വരെ മാക്സിമം. അപ്പോൾ ഈ ചെറിയ പ്ലോട്ടിൽ നമ്മൾ കിണറിന് കുറ്റി തറക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എവിടെയാണോ കിണറിന് കുറ്റി തറക്കുന്നത് ആ സ്ഥലങ്ങളിൽ മറ്റുള്ള വീട്ടുകാരുടെ സെപ്റ്റിക് ടാങ്കിൽ നിന്നുള്ള വെള്ളം ഒരു വിധത്തിലും കടന്നു വരുന്നില്ല എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ ഈ പെൻഡുലം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു പറമ്പിൽ കിണറിന് കുറ്റിയടിച്ചു കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു പ്ലോട്ടിലെത്തിയാൽ ആ പ്ലോട്ടിൽ ഏറ്റവും കൂടുതൽ വെള്ളം കിട്ടാൻ സാധ്യതയുള്ള സ്ഥലം എവിടെയാണെന്ന് പരിശോധിക്കുന്നു. ആ സ്ഥലത്ത് കട്ടിപ്പാറ വരാൻ സാധ്യതയുണ്ടോ അത് പരിശോധിക്കുന്നുണ്ട്. ആ സ്ഥലത്ത് ഈ വീട്ടുടമസ്ഥൻ്റെയോ അതല്ലെങ്കിൽ തൊട്ടടുത്ത വീട്ടുടമസ്ഥൻ്റെയോ ഈ സെപ്റ്റിക് ടാങ്കിൽ നിന്നുള്ള മലിനജലം ഇതിൻ്റെ അകത്തേക്ക് കടന്നു വരില്ല എന്നുള്ള ഒരു ഉറപ്പ് വരുത്തൽ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു കിണറിൻ്റെ കുറ്റി അടിച്ചതിന് ശേഷം ഈ കിണറിൻ്റെ കുറ്റിയിൽ നിന്നും ഏഴ് മീറ്ററോ എട്ട് മീറ്ററോ ടാപ്പ് ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ ചുറ്റുവട്ടം ഒരു റൗണ്ട് വരക്കും. അതല്ലെങ്കിൽ പിന്നെ അത്രയും അകലത്തിൽ നമ്മൾ ഈ പെൻഡുലം വെച്ച് പിടിച്ചു നോക്കും. കിണർ കുത്തുന്ന സ്ഥലത്ത് നമ്മൾ പെൻഡുലം പിടിച്ചു നോക്കുമ്പോൾ പെൻഡുലം ആൻറ്റി ക്ലോക്ക് വൈസിലാണ് കറങ്ങുന്നതെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം ഈ കിണർ കുത്തുന്ന സ്ഥലത്ത് ഒരുപക്ഷെ വെള്ളം മലിനമാണ്, അല്ലെങ്കിൽ അയൺ കണ്ടൻറ്റോ മറ്റോ ഉള്ള വെള്ളമാണ് ഇവിടെ ലഭിക്കുക, അതല്ലെങ്കിൽ ഇതിൻ്റെ ചുറ്റുവട്ടത്ത് വേറെ ആരുടെയെങ്കിലും സെപ്റ്റിക് ടാങ്കോ മറ്റോ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഈ പെൻഡുലം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വെള്ളമുള്ള സ്ഥാനം നിർണ്ണയിച്ച് കൊടുക്കുമ്പോൾ നമുക്കതുകൊണ്ട് വേറെയും ചില ഗുണങ്ങൾ എവിടെയാണ് ഉണ്ടായിട്ടുള്ളതെന്ന് വെച്ചാൽ, ഇത്രയും കാലത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പം ചിലർ ഇതിലൊന്നും വിശ്വാസം ഉണ്ടാവില്ല, എന്ത് സ്ഥാനം നോക്കാൻ അങ്ങനെ സ്വന്തമായിട്ട് തന്നെ സ്വന്തം നിലയിൽ കിണർ കുഴിക്കും. കിണർ കുഴിച്ച് അഞ്ചോ ആറോ കോല് എത്തിയതിന് ശേഷമായിരിക്കും പാറ കാണുന്നത്. പാറ കണ്ടാൽ ഇവർ പാറ പൊട്ടിക്കുന്ന ടീമിനെ വിളിച്ച് പാറ പൊട്ടിക്കാൻ ആരംഭിക്കും. ദിവസങ്ങളോളം പാറ പൊട്ടിക്കും. ഇന്ന് കാണും, നാളെ കാണും, അടുത്ത ദിവസം കാണും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇങ്ങനെ പാറ പൊട്ടിച്ചുകൊണ്ടേയിരിക്കും. പാറ കണ്ട് പാറ രണ്ടോ മൂന്നോ കോല് പൊട്ടിച്ചതിന് ശേഷമായിരിക്കും ചില പാർട്ടികൾ നമ്മളെ വിളിക്കുന്നത്. ദിവസങ്ങളോളം പൊട്ടിച്ചാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ കോല് മാത്രമാണ് പൊട്ടിച്ചെടുക്കാൻ കഴിയുക. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ പെൻഡുലം കിണറിൻ്റെ അകത്ത് നേരെ പിടിച്ച് നോക്കുമ്പോൾ നമുക്കതിൽ മനസ്സിലാവും ഇനി എത്ര കോല് കുഴിക്കണം വെള്ളം കിട്ടണമെങ്കിൽ, ഇനി വെള്ളം കുഴിച്ചാൽ വെള്ളം കിട്ടാൻ സാധ്യതയുണ്ടോ സാധ്യതയില്ലേ, ഇതൊക്കെ നമുക്ക് ഈ പെൻഡുലം ഉപയോഗിച്ച് കൊണ്ട് ചെയ്യാൻ പറ്റും. തേങ്ങയും നെല്ലിക്കുമ്പം മൂലക്കീറും വടിയും കുടവും വെള്ളവും ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ആ വെള്ളമുള്ള സാധനം ഏതാണ്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അല്ലാതെ മറ്റ് ലക്ഷണങ്ങളൊന്നും നമുക്കിതിൽ കാണില്ല. വേസ്റ്റ് വെള്ളത്തിൻ്റെ സാധ്യത കാണാൻ പറ്റില്ല, പിന്നെ പാറുള്ള സ്ഥലം കണ്ടുപിടിക്കാനാവില്ല, ഉപ്പ് വെള്ളം മറ്റ് ഈ രാസവസ്തുക്കളൊക്കെ ചേർന്ന വെള്ളം നമ്മുടെ കിണറ്റിലേക്ക് വരുന്നുണ്ടെങ്കിലോ വരാൻ സാധ്യതയുണ്ടെങ്കിലോ ഇതൊന്നും ഈ പെൻഡുലത്തിലല്ലാതെ മറ്റൊരു വസ്തു ഉപയോഗിച്ച് നമുക്ക് പറഞ്ഞു കൊടുക്കാനാവില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ പെൻഡുലം ഉപയോഗിച്ചുകൊണ്ട് കിണറിൻ്റെ സ്ഥാനം നിർണ്ണയിക്കുമ്പോൾ അതിന് ചില പരിമിതികൾ കൂടിയുണ്ട്, അതുകൂടി പറയണമല്ലോ. ഇതിൻ്റെ പരിമിതി എന്താണെന്ന് വെച്ചാൽ ഇത് തൊണ്ണൂറ്റിയെട്ട് ശതമാനം വിജയം ഓപ്പൺ കിണറിനാണ്, വട്ടക്കിണറിന്. രണ്ട് ശതമാനം അതിൽ പരാജയമാണ്. ഇതിൽ രണ്ട് ശതമാനം പരാജയം എന്താണെന്ന് വെച്ചാൽ പെൻഡുലം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ എട്ട് കോല്, പത്ത് കോല്, പന്ത്രണ്ട് കോല് വരെ താഴ്ചയിൽ കട്ടിപ്പാറുണ്ടെങ്കിൽ നമുക്കിതിൽ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ പത്ത് കോലിനപ്പുറം പന്ത്രണ്ട് കോലിനപ്പുറം കട്ടിപ്പാറ വരാൻ സാധ്യതയുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. അതുപോലെ പാറകളിൽ ചിലയിനം പാറകളുണ്ടല്ലോ, ഈ ഉപ്പുപാറ പോലുള്ളതൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ പെൻഡുലത്തിൽ കണ്ടുപിടിക്കാനാവില്ല. ഉപ്പുപാറ ഉണ്ടെങ്കിൽ പെൻഡുലം സാധാരണ പോലെ വട്ടം കറങ്ങിക്കൊണ്ടേയിരിക്കും. കിണർ കുഴിച്ചാൽ നമുക്ക് അവിടെ ഉപ്പുപാറ കാണാൻ കാണാൻ പറ്റും. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു പരിമിതികൾ. അതുമാത്രമല്ല, വട്ടക്കിണറിനാണ് തൊണ്ണൂറ്റെട്ട് ശതമാനം വിജയം എന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നാൽ കുഴൽക്കിണറിന് ഇത് അമ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ മാത്രമേ വിജയം കാണുന്നുള്ളൂ. ഇത് എന്നല്ല, ഞാൻ നേരത്തെ പറഞ്ഞ തേങ്ങയും വടിയും നെല്ലിക്കമ്പും ഓലക്കീറും കുടവും വെള്ളവും കുപ്പിയും വെള്ളവും എല്ലാം എല്ലാം തന്നെ അമ്പത് ശതമാനം വരെ മാത്രമേ വിജയം കാണുന്നുള്ളൂ. അത്യാധുനിക ഇലക്ട്രോണിക് ഡിവൈസുകൾ വെച്ച് പരിശോധിക്കുന്ന ഏത് ഉപകരണം വെച്ച് നിങ്ങൾ കുഴൽക്കിണറിൻ്റെ സ്ഥാനം നിർണ്ണയിച്ചാലും മറ്റേത് രീതിയിൽ നിങ്ങൾ കുഴൽക്കിണറിൻ്റെ സ്ഥാനം നിർണ്ണയിച്ചാലും അതൊരു അമ്പത് മുതൽ അറുപത് ശതമാനം വരെ മാത്രമേ വിജയം കാണുന്നുള്ളൂ. ബാക്കിയെല്ലാം തന്നെ പരാജയമാണ്, ഞാനടക്കം. ഈ കുഴൽക്കിണറിൻ്റെ സ്ഥാനം കാണുമ്പോൾ നമ്മൾ കൂടുതലും വിശ്വാസത്തിലെടുക്കുക ജിയോളജി, ഗ്രൗണ്ട് വാട്ടർ ടീമിനൊക്കെയാണ്. കാരണം മറ്റുള്ളതിലൊന്നും നമുക്ക് വിശ്വാസം ഉണ്ടാവില്ല. അവർ അത്യാധുനിക ഇലക്ട്രോണിക് ഡിവൈസുകളൊക്കെ വെച്ചിട്ടാണ് ഇതിനുള്ള സ്ഥാനം നിർണ്ണയിച്ചു കൊടുക്കുന്നത്. അങ്ങനെ കുഴൽക്കിണറിന് സ്ഥാനം നിർണ്ണയിച്ച് നമുക്ക് കുഴൽക്കിണറിനുള്ള പെർമിഷൻ ലെറ്റർ തരുമ്പോഴും നിങ്ങൾ ആ പെർമിഷൻ ലെറ്റർ ഒന്ന് വായിച്ച് നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? എങ്കിലും വായിച്ച് നോക്കണം. അതിൽ പറയുന്നത് ചില സാങ്കേതിക കാരണങ്ങളാൽ കുഴലടിച്ചാൽ വെള്ളം കിട്ടാതിരിക്കാൻ സാധ്യതയുണ്ട്, അങ്ങനെ വരികയാണെങ്കിൽ യാതൊരുവിധ നഷ്ടപരിഹാരവും ലഭിക്കുന്നതല്ല. അതുകൊണ്ട് അവർക്ക് തന്നെ ഉറപ്പില്ല വെള്ളം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളത്.
തീരുകയും ചെയ്യാം അല്ലേ?
ഇനി അതെല്ലാം നമ്മൾ വേറെ ഏതെങ്കിലും ടീമിനെ വിളിച്ചിട്ട് പിന്നെ ഈ സ്കാനിങ് ചെയ്യുന്ന മെഷീനറൊക്കെ വെച്ചിട്ട് നമ്മൾ ഭൂമി സ്കാൻ ചെയ്യുകയാണെങ്കിൽ അവർക്കും വെള്ളത്തിൻ്റെ സാധനം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാനൊന്നാവില്ല. അവർ കൃത്യമായിട്ടൊരു പാറേൻ്റെ ഒരു ലെവൽ പറഞ്ഞു കൊടുക്കും. ഭൂമി ലെവലിൽ നിന്നും ഇത്ര അടി താഴ്ചയിൽ വരെ ഒരു പൊടി മണ്ണാണ്, അത് കഴിഞ്ഞാൽ ഏതാണ്ടൊരു ചെറിയൊരു ഉറപ്പ് കുറഞ്ഞ പാറയാണ്, അതിനുശേഷം ഇത്ര മീറ്റർ വേറെ കട്ടിപ്പാറയാണ്. ഇത് കൃത്യമായിട്ട് പറയും സ്കാൻ ചെയ്തിട്ട്. വെള്ളത്തിൻ്റെ സാധനമൊന്നും പറയാൻ പറ്റില്ല, പ്രത്യേകിച്ചും കുഴൽ കിണറിനാണ്. വട്ടക്കിണറിന് ഏതാണ്ടൊരു കുറേ ഭാഗം വിജയം തന്നെയാണ്. ഈ വെള്ളമുള്ള സാധനം നിർണ്ണയിച്ചു കൊടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഇലക്ട്രോണിക് ഡിവൈസില്ലേ, അത് ഉപയോഗിച്ചുകൊണ്ട് വെള്ളം നിർണ്ണയിച്ചു കൊടുക്കുന്ന ഒരാളെ പ്ലോട്ടിലെത്തിയിട്ട് ആ ഉടമയുടെ അടുത്ത് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, പിന്നെ ആ ഒരു വെള്ളം ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കണം എന്നാണ്. അപ്പോൾ അവർക്കും അതത്ര ഉറപ്പില്ല കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. അതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കാം,
ബ്ലൂ ആണ് റോക്ക്.
ഓക്കെ,
ഉണ്ട്. പിന്നെ അവിടെ നിന്ന് ആകെ മണ്ണ് പോയ പിന്നെ അവിടെ നിന്ന് റോക്ക് തുടങ്ങുക തന്നെയാണ്.
തുടങ്ങാം.
ഇതിൽ മണ്ണ് കുറവാണ്, ഇവിടെ പാറ തുടങ്ങുന്നുണ്ട് കണ്ട, മണ്ണിൻ്റെ അംശം കുറവാണ്.
ഓക്കെ, ആ കുറവാണ്, പാറയാണ് കൂടുതൽ.
വെള്ളത്തിൻ്റെ, ആ ഇതാണ് വെള്ളത്തിൻ്റെ. ഇതിലേക്ക് നമ്മൾ എത്താനാണ് ദൈവത്തിനോട് പ്രാർത്ഥിക്കേണ്ടത്.
ആ ആ റൂട്ടിലേക്ക് എത്തണം.
നമ്മൾ ഇവിടുന്നൊക്കെ കണ്ട് അടിയിലേക്ക് അടിക്കുന്ന റാഡും അവിടേക്ക് എത്തണം ഇതിലേക്ക് ആയിട്ട്.
ഓക്കെ, ആ ഈ ഒരു ഇതിലേക്ക്. ആ.
കണ്ടില്ലേ? അതാണ് ഞാൻ പറഞ്ഞതൊരു അമ്പത് മുതൽ അറുപത് ശതമാനം വരെ മാത്രമേ ഇതിൽ വിജയം കാണുകയുള്ളൂ. എന്തുകൊണ്ടാണ് കുഴൽക്കിണറിൽ വെള്ളം കിട്ടാത്തത്, എന്തുകൊണ്ടാണ് പരാജയപ്പെടുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ. നമ്മളിപ്പോൾ പറമ്പിൽ ഈ പെൻഡുലം മുതലായ സാധനങ്ങളാണ് പിടിച്ച് നടക്കുന്നതെങ്കിൽ ഈ വെള്ളമുള്ള സ്ഥലത്തേക്ക് ഞാൻ ഇത് കറങ്ങുമല്ലോ. അപ്പോൾ ഈ കറങ്ങുന്നവർക്ക് ഇത് മനസ്സിലാവില്ല. അതിപ്പം പെൻഡുലമായാലും സ്വർണ്ണച്ചൈനായാലും ഓലക്കീറായാലും അവരെ മനസ്സിലാക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഇവിടെ വെള്ളമുണ്ടെന്ന്.
ചിലപ്പോൾ അത് പാറയ്ക്ക് മുകളിലുള്ള വെള്ളമായിരിക്കും, അതല്ലെങ്കിൽ ഭൂമിക്കടി, അതായത് പാറകൾക്കിടയിലുള്ള വെള്ളമായിരിക്കും. അത് കൃത്യമായിട്ട് നമുക്ക് നിർണ്ണയിച്ച് പറയാനാവില്ല. ഇപ്പോൾ കുഴൽക്കിണർ ഇവിടെ നിങ്ങൾ കുഴലടിച്ചോ എന്ന് പറഞ്ഞ് നമ്മൾ കുറ്റി നിറച്ചു കൊടുത്താൽ ചിലപ്പോൾ അവിടെ പാറയ്ക്ക് മുകളിലുള്ള വെള്ളമായിരിക്കും കിട്ടുക. കുഴൽക്കിണറിലെ വെള്ളം പാറക്കടിയിലുള്ള വെള്ളമാണല്ലോ. അപ്പോൾ അത് കുഴൽക്കിണറിൽ പരാജയപ്പെടുന്ന ഒരു കാരണമാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ കുഴലടിക്കുന്ന സമയത്ത് നമ്മളിതിൻ്റെ കുഴൽക്കിണറായിട്ടൊരു കുറ്റി നിറച്ചു കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ മെഷീനറിയൊക്കെ വന്ന് പിന്നെ ഇതിൻ്റെ പ്ലാറ്റ്ഫോമൊക്കെ സെറ്റ് ചെയ്ത് റാഡ് ഫിറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ ഈ റാഡ് ഇപ്പോൾ മുന്നൂറ് അടിക്ക് ഇരുന്നൂറ് അടിക്കുമുള്ള ഒറ്റ റാഡല്ല, ഈ അഞ്ചടീൻ്റെ ഒന്നിലധികം എത്രയോ റാഡ് ചേർത്തുകൊണ്ടാണ് ഈ മുന്നൂറടി നാനൂറടിയൊക്കെ അടിക്കുന്നത്. അപ്പോൾ ഓരോ റാഡും ഒന്നിനോട് ഒന്നിനോട് ജോയിൻ്റാക്കി ജോയിൻ്റാക്കി അടിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം അടിച്ചു കൊടുത്ത ആ ഒരു പോയിന്റിൽ നിന്നും കുറേ മാറ്റം വന്നിട്ടുണ്ടാവും. ഇപ്പോൾ കുഴലടിച്ചതിന് ശേഷം നമ്മൾ പൈപ്പിൻ്റെ അകത്ത് നോക്കിയാൽ അത് മാറ്റം വന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാനും കഴിയില്ല. ചിലത് നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടാവില്ലോ, നമ്മളിപ്പം കുഴലടിച്ച് വെള്ളം കിട്ടിയിട്ടുണ്ടാവില്ല. വെള്ളം കിട്ടാത്ത അതിൻ്റെ അടുത്ത ദിവസം നമ്മൾ പൈപ്പിലേക്ക് നോക്കുമ്പോൾ ചിലതിൽ മാത്രം സൂര്യപ്രകാശത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് താഴെയുള്ള വെള്ളം കാണാൻ പറ്റും. ചില കുഴൽക്കിണറിൽ നമുക്ക് വെള്ളം കാണാൻ പറ്റില്ല. നമ്മൾ ചെറിയൊരു കല്ലിൻ്റെ കഷ്ണം എടുത്തുകൊണ്ട് പൈപ്പിലിട്ട് കഴിഞ്ഞാൽ ഈ കല്ല് പോയിട്ട് വെള്ളത്തിൽ വീഴുന്നൊരു ശബ്ദം മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റൂ. അതേസമയത്ത് അടിഭാഗത്തുള്ള വെള്ളം നമുക്ക് കാണാൻ പറ്റില്ല. അത് ചെറിയ താഴ്ചയിൽ അടിച്ച കിണറായാലും വലിയ താഴ്ചയിൽ അടിച്ച കിണറായാലും അല്പം തൂക്ക് മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റില്ല. തൂക്ക് മാറാനൊക്കെ അങ്ങനെയൊക്കെ സാധ്യതയുണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാലോ, രണ്ട് പാറകൾക്കിടയിലെ ഗ്യാപ്പ് നിന്നാണ് നമുക്ക് വെള്ളം ലഭിക്കുന്നത്. എത്രയോ അടിക്ക് താഴ്ചയുള്ള ആ ഒരു ഗ്യാപ്പ് ഇന്ന സ്ഥലത്താണ് നമുക്ക് അത്രയും, ഇനി ഏത് ഡിവൈസ് ഉപയോഗിച്ച് പോലും നമുക്ക് അത്രയും നിർണ്ണയിച്ചിട്ട് കുറ്റി അടിച്ചു കൊടുക്കാനാവില്ല. അത് നമ്മൾ മെഷീൻ വെച്ച് കുഴലടിച്ച് കഴിഞ്ഞാൽ വെള്ളമുള്ള ഗ്യാപ്പ് വേറെ കിടക്കും, നമ്മൾ ഈ അടിച്ച അടിച്ച ഈ ഡ്രിൽ പോയിൻറ്റ് ആ ബിറ്റ് പോയി കിടക്കുന്ന സ്ഥലം വേറെയായിരിക്കും. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് രാജസ്ഥാനിലൊക്കെ ചെയ്യുന്നത് പോലെയാണ്, ഇതിൻ്റെ അകത്ത് വെടിമരുന്നിട്ട് പൊട്ടിക്കുക എന്നുള്ളതാണ്. രാജസ്ഥാനിലൊക്കെ അങ്ങനെ ഒരു രീതി വ്യാപകമായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. അതൊരു എഴുപത് ശതമാനത്തോളം വിജയമെന്നാണ് പറയപ്പെടുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കുഴൽക്കിണർ അടിച്ചിട്ട് വെള്ളം കിട്ടിയില്ല, നമ്മളെന്ത് ചെയ്യുക വെച്ചാൽ ഈ പാറ പൊട്ടിക്കുന്ന ടീമിനെ വിളിച്ചിട്ട് അവർ ഇതിൻ്റെ അകത്ത് മരുന്നിട്ട് പൊട്ടിക്കുമ്പോൾ പിന്നെ അതിൻ്റെ ഏറ്റവും അടിവശത്ത് എവിടെയാണോ ഈ ഡ്രിൽ ബിറ്റ് പോയി അവസാനിച്ചത് അവിടെ ഇത് വലിയ സ്ഫോടനമുണ്ടായിട്ട് അതിൻ്റെ ചുറ്റുവട്ടത്ത് ഏകദേശം ഒരു രണ്ട് മീറ്റർ മൂന്ന് മീറ്റർ ചുറ്റളവിൽ ഈ വെള്ളം കിടക്കുന്ന ഗ്യാപ്പോ മറ്റോ ഉണ്ടെങ്കിൽ അത് പിടർന്നിട്ട് ആ വെള്ളം ഈ കുഴലിൻ്റെ അകത്തേക്ക് വരും. പിന്നെ കുഴൽക്കിണർ പരാജയപ്പെടാനുള്ള കാരണം എവിടെയാണെന്ന് വെച്ചാൽ മുന്നൂറടിയോ അഞ്ഞൂറടിയോ താഴ്ചയിൽ രണ്ട് പാറകൾക്കിടയിലുള്ള ആറ്റൽ, അതായത് പാറകൾക്കിടയിലുള്ള ആ വെള്ളമുള്ള ഗ്യാപ്പ് നമുക്കത്രയും കൃത്യമായിട്ട് നിർണ്ണയിച്ചുകൊണ്ട് ആ ഒരു സ്ഥാനം നമുക്ക് മേലെ കുറ്റിയടിച്ചു കൊടുക്കാൻ കഴിയില്ല. അത് ഇതെന്നല്ല, ഒരു ഡിവൈസ് വെച്ചിട്ടും അത്രയും കൃത്യമായിട്ട് നമുക്ക് നിർണ്ണയിക്കാൻ പറ്റില്ല. പിന്നെ എന്തുകൊണ്ട് വെള്ളം കിട്ടുന്നു എന്ന് വെച്ചാൽ അതങ്ങനെ അങ്ങ് കിട്ടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മളെപ്പോലുള്ള ആൾക്കാർ കുഴൽക്കിണറിൻ്റെ കുറ്റി തറച്ചുകൊണ്ടാണ് അവിടെ വെള്ളം കിട്ടിയെന്നത് നൂറ് ശതമാനം അവകാശപ്പെടാനാവില്ല. ഭൂമിയുടെ തരം അനുസരിച്ചിട്ട് ചില ഭൂമിയിൽ ഒരുപാട് അടുക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ അടുക്കുകളുണ്ടെങ്കിൽ ചില അടുക്കുകളിലൊക്കെ കൂടുതലായിട്ട് വെള്ളം ഉണ്ടാവും. അങ്ങനെയുള്ള സ്ഥലത്ത് അല്പം മാറിപ്പോയാലും നിങ്ങൾ എങ്ങനെ അടിച്ചാലും വെള്ളം കിട്ടും. എന്നാൽ അടുക്കൾ കുറഞ്ഞ ചില ഭൂപ്രദേശങ്ങൾ, ഭൂമിക്കടിയുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്, ആണെങ്കിൽ നിങ്ങൾക്കൊരു വിധത്തിലും വെള്ളം ലഭിക്കുകയില്ല. ചിലർ പറയും, ആ ഭൂമിയിൽ എവിടെയാളും ഇഷ്ടംപോലെ വെള്ളമുണ്ട്, അതുകൊണ്ട് സ്ഥാനമൊന്നും നോക്കണ്ട, സ്ഥാനം നോക്കാതെ അടിക്കാം. അപ്പോൾ അപ്പറയുന്നതിലൊന്നും ഒരു കുഴപ്പമില്ല. കാരണം വെള്ളമുള്ള ഭൂപ്രദേശങ്ങളുണ്ട്, വെള്ളമില്ലാത്ത ഭൂപ്രദേശങ്ങളുമുണ്ട്. നമ്മളത് നോക്കുക തന്നെയാണ്. അല്ലാണ്ട് വാസ്തവം പുസ്തകം നോക്കണമെന്നില്ല. അഞ്ച് സെൻറ്റിൽ വെള്ളമില്ലാത്ത സ്ഥലം എന്നൊന്നുമില്ല, ഏടെ കുഴിച്ചാലും വെള്ളം കിട്ടുന്നത് അപ്പറയുന്നതൊക്കെ തെറ്റാണ്. വെള്ളം കിട്ടാനും കിട്ടാതിരിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ ഈ പെൻഡുലം ഉപയോഗിച്ചുകൊണ്ട് കുഴൽക്കിണറിന് സ്ഥാനം നിർണ്ണയിച്ചു കൊടുക്കുന്ന കേസ് കുറവാണ്. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് അമ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ മാത്രമേ വിജയമുള്ളൂ എന്നുള്ളത്. അപ്പോൾ അതിൽ ചെറിയ ശതമാനം പരാജയം തന്നെയാണ്. ഇപ്പോൾ ഒരാൾ കുഴൽക്കിണർ അടിച്ചിട്ട് ഞാൻ ഇത്ര കുഴലടിച്ച് എൻ്റെ ഇത്ര പൈസ പോയിന്ന് അത് നമ്മളെ വിളിച്ചു പറയുമ്പോൾ നമുക്കൊരു പ്രയാസമുണ്ടാകും. അതുകൊണ്ടാണ് ഈ കുഴൽക്കിണറിൻ്റെ പരിപാടി ചില സമയത്ത് വേണ്ടാന്ന് തന്നെ വെക്കുന്നത്. ഒരിക്കലും കിട്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, കുഴൽക്കിണർ കിട്ടാനും കിട്ടാതിരിക്കാനുള്ള സാധ്യതയാണല്ലോ. അതേസമയത്ത് ഓപ്പൺ കിണറിന് ആ ഒരു വിഷയം അവിടെ വരുന്നില്ല, എങ്ങനെയാലും അതിൽ വെള്ളം കിട്ടും. നമ്മളിവിടെ ഇപ്പോൾ പെൻഡലം ഉപയോഗിച്ചുകൊണ്ട് കൂടുതലായിട്ടും നിർണ്ണയിച്ചു കൊടുക്കുന്നത് ഓപ്പൺ കിണറുള്ള സാധനമാണ്. അത് ഏതാണ്ടൊരു ഭൂരിഭാഗം വിജയം തന്നെയാണ്. പിന്നെ അതിൽ പ്രത്യേകിച്ച് നമുക്ക് നോക്കാൻ പറ്റുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒന്ന് ഈ പാറയുള്ള സ്ഥലം, രണ്ടാമത്തെ കുടിവെള്ള യോഗ്യമല്ലാത്ത വെള്ളം, മൂന്നാമത്തത് തൊട്ടടുത്ത വീട്ടിലെയോ മറ്റോ വേസ്റ്റ് വെള്ളം ഈ കിണറിലേക്ക് വരാൻ സാധ്യതയുണ്ടെങ്കിൽ. ഞാനീ പറഞ്ഞ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ളവരൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഉടായിപ്പാണ്, ഇതൊക്കെ തട്ടിപ്പാണ്, ജോലിയെടുത്ത് ജീവിക്കണോ, ഇങ്ങനെയുള്ള കമൻറ്റുകളായിട്ട് വരുന്നവരൊക്കെയാണ് കൂടുതലായിട്ടുണ്ടാവുന്നത് എനിക്കറിയാം. അവരെ പറയുന്നവർ പറയട്ടെ, നമ്മൾ നമ്മളുടെ ജോലിയിൽ നൂറ് ശതമാനം സംതൃപ്തരാണ്, നമ്മളതുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ ഉടായിപ്പാണോ അല്ലയോ എന്നുള്ളത് മറ്റൊരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് വിശദീകരിച്ച് തരണം ഉണ്ട്. നോക്കാം, നമുക്കതിനുള്ളൊരു അവസരം വന്നാൽ ഞാനത് വളരെ ഡീറ്റെയിലായിട്ട് ഇത് ഉടായിപ്പല്ല, ഇതിൽ വാസ്തവമുണ്ട് എന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ തെളിയിച്ചു തരാം. അതുവരേക്കും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ എൻജോയ് മലയാളം എന്ന നമ്മുടെ ചാനലിൽ മറ്റൊരു അവസരത്തിൽ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ അതുവരേക്കും ഓക്കെ, സി യു, ബൈ.